നമുക്ക് ചുറ്റും എപ്പോഴും പ്രശ്നങ്ങളാണ്. പ്രശ്നം, ടെൻഷൻ, ഇത് ഇല്ലാത്ത മനുഷ്യന്മാരില്ല. ഏത് സമയത്തും നമുക്ക് ടെൻഷനാണ്. ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിച്ച് തപ്പിപ്പിടിച്ച് നമ്മൾ ടെൻഷൻ്റെ പിന്നാലെ പോണ ഒരുപാട് ആളുകളുണ്ട്. ഒരു വിഭാഗം അങ്ങനെ, ഒരു വിഭാഗം ഒന്നും ചിന്തിക്കൂല, അവരെ ലൈഫ് ഒരു ഹാപ്പി ആയിട്ട് പോകും. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്ത് കാര്യത്തിനും ടെൻഷൻ അടിച്ച് ബേജാറായി നിൽക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കിങ്ങനെ ടെൻഷൻ അടിക്കാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ, ഇത് എനിക്ക് മാത്രമേ ഇങ്ങനെയുള്ളൂ, പഠിച്ചോന് എല്ലാ അതാപുകളും എനിക്ക് മാത്രമേ തരുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരുപാട് ഫ്രീ ടൈമുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രീ ടൈം കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങൾ കാരണങ്ങൾ കണ്ടെത്തി ടെൻഷൻ അടിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ കൂടി പറഞ്ഞു തരാം. അതിനുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾ ഫുൾ ടൈം ബിസി ആവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുക. നമുക്ക് പഠിച്ചു തന്നിട്ടുള്ള ഒരു സ്കില്ലുണ്ട്, നമുക്ക് തന്നിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്, നമുക്ക് ഒരുപാട് ബുദ്ധി കഴിവൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ എന്തിലെങ്കിലും എൻഗേജ് ആവുക. ഒരു ജോബ് ചെയ്യുന്ന ഒരാൾക്ക് വലിയൊരു ഇങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്കും ഒരുപാട് കഴിവുകളുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങൾ കുറവുകളെ നിങ്ങൾ കാണാതെ നിങ്ങൾക്ക് തന്ന അള്ളാഹു തന്ന അനുഗ്രഹത്തിനെ കണ്ടിട്ട് നിങ്ങൾ അതിലൊന്ന് എൻഗേജ് ആവുക, ഫുൾ ടൈം ബിസി ആവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഒറ്റമൂലി നിങ്ങൾ പ്രയോഗിച്ച് നോക്കുക, ഫുൾ ടൈം ബിസി ആവുക. Okay, thank you.